പ്രിയമുള്ളവരെ, ഞാൻ ഹരീഷ് ആർ നമ്പൂതിരിപ്പാട്. പഴയ വർഷം കടന്ന് പുതുവർഷത്തിലേക്ക് കടക്കുന്ന വേളയിൽ ഒരു കഥ കേൾക്കാം. നേതൃഗുണം. ഓ, എന്തൊരു ഗൗരവം! കണ്ടാലൊന്ന് ചിരിക്കുക പോലുമില്ല. നേതാവായതിൻ്റെ ഗമയാണ്. കുരങ്ങൻ കൂട്ടത്തിൻ്റെ പുതിയ തലവനായ ലംബുക്കുരങ്ങനെക്കുറിച്ച് മറ്റു കുരങ്ങന്മാർ പരാതി പറഞ്ഞു. എന്തൊരു ഗമയാണ്, എന്തൊരു ദേഷ്യം! നമ്മുടെ സംഘത്തലവനിപ്പോൾ കണ്ടാലൊന്നു ചിരിക്കില്ല, കുശലം ചോദിക്കില്ല. പുതിയൊരു സ്ഥാനം കിട്ടിയ നേരം ഇവനുടെ ഗർവം നീ കണ്ടോ? ചിമ്പുക്കുരങ്ങൻ കൂട്ടുകാരനായ ചിപ്പുവിനോട് ചോദിച്ചു. അത് പിന്നെ ഒരു സ്ഥാനത്തിരിക്കുമ്പോൾ അതിൻ്റെ ഗാംഭീര്യം വേണ്ടേ? അത് ശരിയാണ്. പക്ഷേ ഇതിനു മുമ്പത്തെ നേതാവ് എത്ര ശാന്ത സ്വഭാവിയായിരുന്നു. എന്ത് രസമായിരുന്നു കഴിഞ്ഞ വർഷത്തെ പുതുവത്സരാഘോഷം. അങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കെ ഒരു വിളംബരം കേട്ടു. മർക്കട വീരന്മാരെ കേട്ടുകൊള്ളുവിൻ, വാനരാജ്യത്തിൻ്റെ ഈ വർഷത്തെ പുതുവത്സരാഘോഷം മരക്കൂട്ടങ്ങൾക്ക് നടുവിൽ ഗംഭീരമായി കൊണ്ടാടുകയാണ്. നിങ്ങൾ ഒന്നൊഴിയാതെ എല്ലാവരും എല്ലാ മത്സരങ്ങളിലും ആഘോഷങ്ങളിലും പങ്കെടുക്കണം. പതിവില്ലാത്ത വിളംബരം കേട്ട് കുരങ്ങന്മാർ പരസ്പരം നോക്കി പലതും പറഞ്ഞു. പുതുവത്സര തലേന്ന് എല്ലാവരും കാടിന് നടുവിലുള്ള കൊച്ചു കളിസ്ഥലത്തെത്തി. അവരെ അമ്പരപ്പിച്ചുകൊണ്ട് അവിടമാകെ മനോഹരമായി അലങ്കരിച്ചിരിക്കുന്നു. മാത്രമല്ല, നിരവധി കളികൾക്കുള്ള തയ്യാറെടുപ്പുകളും നടത്തിയിട്ടുണ്ട്. ഓരോരുത്തർക്കും അനുയോജ്യമായ മത്സരങ്ങളിൽ പങ്കെടുക്കാം. കുരങ്ങന്മാർക്ക് ആവേശമായി. അവരവരുടെ ശരീരപ്രകൃതിയും ആരോഗ്യവും അനുസരിച്ചുള്ള കളികളിൽ ചേർന്നു. തുമ്പിയെപ്പോലെ തുള്ളി നടക്കാൻ, മരക്കമ്പിനു മുകളിൽ ചാഞ്ചാടാൻ, വാലു ചുറ്റി ഊഞ്ഞാലാടാൻ വാനരന്മാരെ വന്നാട്ടെ, ലുട്ടുകുരങ്ങൻ വിളിച്ചു പറഞ്ഞു. ഓരോ മത്സരങ്ങൾ കഴിയുമ്പോഴും പങ്കെടുത്തവർക്കെല്ലാം ചെറുതും വലുതുമായ സമ്മാനങ്ങളും ലഭിക്കും. കുറ്റം പറഞ്ഞിരുന്ന കുരങ്ങൻ കുട്ടികളെല്ലാം ആവേശത്തോടെ മത്സരത്തിൽ പങ്കെടുത്ത് സമ്മാനങ്ങൾ നേടി. നമ്മുടെ ഭരണത്തലവനൊരു നന്മയുള്ളൊരു കെങ്കേമൻ, ഇതുവരെ ആരും കേണാ കാണാത്ത പലവിധ മേളം പൊടിപൂരം. പുതുവർഷം ഏവർക്കും സന്തോഷിക്കാനുള്ളതാണ്. പുതുവത്സര പിറവിയിൽ ആനന്ദമുണ്ടായാൽ വർഷം മുഴുവൻ സന്തോഷവും സമാധാനവും ഉണ്ടാകും. അതുകൊണ്ട് നിങ്ങൾക്ക് വിനോദവും വിഭവസമൃദ്ധമായ ഭക്ഷണവും തയ്യാറാക്കിയിട്ടുണ്ട്. അതുകൂടി കേട്ടപ്പോൾ കുരങ്ങൻ കുട്ടികൾക്ക് ആവേശമായി. മരച്ചുവട്ടിലെ പല പല ഭാഗങ്ങളിലായി പഴങ്ങളും പഴച്ചാറുകളും വിത്തുകളും കായ്കളും നിരത്തി വച്ചിരിക്കുന്നു.
വായും വയറും മനസ്സും നിറയെ അവർ വാരിവാരി തിന്നും കുടിച്ചും അർമാദിച്ചു. പുതുവത്സരത്തിലേക്ക് കാൽ വയ്ക്കുന്ന നേരത്ത് എല്ലാവരും വട്ടം കൂടി നിന്ന് കൈകോർത്തു പിടിച്ച് ഒരുമിച്ച് ഹാപ്പി ന്യൂ ഇയർ എന്ന് ഉറക്കെ വിളിച്ചു കൂവി. പുതുവർഷ പുലരിയിൽ ഞങ്ങൾ പ്രതിജ്ഞ ചെയ്യുന്നു, ഒരു മനസ്സോടെ ഞങ്ങൾ ഒരുമിച്ചു പ്രവർത്തിച്ചിടും. കലഹങ്ങൾ വേണ്ടേ വേണ്ട, വെറുമോരോ കൊച്ചു പിണക്കം ഇവിടാർക്കും വേണ്ടേ വേണ്ട. അവർ ഒരുമിച്ച് പ്രതിജ്ഞ ചെയ്തു. വാനരക്കൂട്ടത്തെ ഒരു മനസ്സോടെ ചേർത്ത് നിർത്താനുള്ള ഭരണത്തലവന്റെ തീരുമാനം അവർ ഹൃദയപൂർവ്വം സ്വീകരിച്ചു.